Welcome back to yet another video of Aarish Krishna YouTube channel. ഇന്ന് എനിക്ക് കുറച്ച് അപ്പൂപ്പൻ താടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ. So let's get into the video. നോക്കിത് മൊത്തം എന്താണ് നോക്ക്. നമ്മൾ അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്നു പോണത് ഒന്ന് രണ്ടെണ്ണം അല്ലേ കണ്ടിട്ടുള്ളൂ. ഏ പക്ഷെ നോക്ക് ചേച്ചി എത്രയാണ് കൊണ്ടുവന്നിരിക്കണത് നോക്ക്. എവിടെ നിന്നായിരിക്കും പറ?
അറിയില്ല.
ഞാൻ കാണിച്ചു തരട്ടെ എവിടെ നിന്നായിരിക്കുന്നു, കാണിച്ചു തരട്ടെ. ഏ ഇതാ ചേച്ചിക്ക് എവിടെ നിന്നാ കിട്ടിയെന്ന് കാണിച്ചു തരാം. വാ, എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം എവിടെ നിന്നാ കിട്ടിയെന്ന് ട്ടാ. ഇതാ അച്ചു ഇത്ര അപ്പൂപ്പൻ താടി കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞാൻ ആ ഇതിന്നെല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നോക്ക് എത്രയാണെന്ന്. ഇതുകൊണ്ട് എങ്ങനെ കളിക്കും, എങ്ങനെ കളിക്കും? ഇതൊക്കെ പറന്നു പോവില്ലേ? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കളയട്ടെ ഇതൊക്കെ, കളയട്ടെ, കളയട്ടെ.
Yes.
ആ ഇതെല്ലാം കളയാനാ, ഇതെല്ലാം കളയാനാ. കളിക്കണ്ടേ, കളിക്കണ്ടേ, കളിക്കണ്ട. ഇങ്ങനെ ആക്കി ആക്കി ഒരു പൂ താമര പോലെ ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. താമരപ്പൂ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ട്. അപ്പം ഇതാണ് അപ്പൂപ്പൻ താ താടിയുടെ കായ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് പൊട്ടിയിട്ടാണ്, ഇത് രണ്ടും പൊട്ടിയിട്ടാണ് ഇങ്ങനെ പറന്ന് വരുന്നത് അപ്പൂപ്പൻ താടി. നമുക്കിത് ഇവിടെ കൊണ്ടുവച്ചിട്ട് എല്ലാം പറത്തി വിടാം. വാ. വാവ്, അച്ഛ സൂപ്പറായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇങ്ങനെ പറക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ഹായ്, കഴിഞ്ഞു അല്ലേ? തീർന്നു. എങ്ങനെ എല്ലാ അപ്പൂപ്പൻ താടിനെയും നമ്മൾ പറത്തി അച്ചു ഇതേ പറത്തി വിട്ടിട്ടുണ്ട്. പക്ഷെ കുറേ ഒന്നും പോയിട്ടില്ല, എല്ലാം ഇവിടെ തന്നെ തങ്ങി നിൽക്കുകയാണ്. ഒന്നിനും പോവാൻ മനസ്സില്ലാതെ എല്ലാം ഇവിടെ തന്നെ ഇങ്ങനെ ഇതുണ്ടോ, ഇതൊക്കെ നല്ല പൂ പോലെ ഇല്ലേ, ഇങ്ങനെ കാണാൻ നല്ല രസമില്ലേ, ഇങ്ങനെ പൂ പോലെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ. അതുപോലെ ഇതേ ഇതൊന്നും വിട്ടിട്ടില്ല, അതൊന്നും വിട്ടിങ്ങനെ വന്നിട്ടില്ല, ആയിട്ടില്ല. ഇതിൻ്റെ അതിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഒരു ഇതാണ് കേട്ടോ ഇത്. ഇതിലാണ് എല്ലാ അപ്പൂപ്പൻ താടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. കണ്ടില്ലേ? ഇതൊരു ഇതിൽ ശരിക്കും കോല് പോലെയുണ്ട്. ഇതൊന്നുകൂടെ ഊതിച്ചു. ആ, ഇതിൻ്റെ കുരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുൾ കിട്ടിയ കുരുവാണല്ലേ ഇത്. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുള്ളായി കിട്ടിയ കുരു. ആ, ഇത് ശരിക്കും പാമ്പ് പോലെ തന്നെ ഉണ്ടല്ലേ? പാമ്പിൻ്റെ പാമ്പിൻ്റെ പടം എടുത്ത് നിൽക്കണ പാമ്പിൻ്റെ ഒരു ഷേപ്പ് അല്ലേ? ഇത് ഇങ്ങനെ അടഞ്ഞിട്ടുണ്ടാ അടഞ്ഞായിരിക്കും ഉണ്ടാവുക. അതോ ഇത് ഇങ്ങനെ ക്ലോസ്ഡ് ആണോ എന്ന്, ഇങ്ങനെ ക്ലോസ്ഡ് ആണോ തോന്നുന്നു. ഇങ്ങനെയാണോ ഇത് ക്ലോസ്ഡ്? അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടാണ് ഇങ്ങോട്ട് വരണം. നൈസ്. ഞാൻ ഇത്രയും ഇങ്ങനെ ഇത് കണ്ടിട്ടുണ്ട് നേരത്തെ, പക്ഷെ ഇപ്പം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇനി ഇതെവിടെന്നാ കിട്ടിയെന്ന് അറിയണ്ട അച്ചുവിന്? ഇന്നലെ മോഹിനിയമ്മ മരം മുറിച്ചില്ലേ? ഏ ആ മരം മുറിച്ചപ്പോഴേ അതിൻ്റെ മേളന്ന് പൊട്ടി താഴെ വീണ് കിടക്കുമായിരുന്നു എന്ന്. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ട് വന്നതാണ്. നമ്മളുടെ കൂടെ ഒരാൾ കൂടെ ചേർന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ബ്ലാക്കി സൂസി. ഇത് സൂസി, ഇത് ബ്ലാക്കി. നല്ല സ്നേഹപ്രകടന അമ്മയും മോനുവാ. നല്ല സ്നേഹപ്രകടനമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയില്ലേ അച്ചു? അച്ചു കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഏ ഈ അപ്പൂപ്പൻ താടിനെ എങ്ങനെ ആണെന്നുള്ളത് അപ്പു അച്ചുവിനെ അറിയോ? അച്ചു അപ്പൂപ്പൻ താടിനെ നേരത്തെ കണ്ടിട്ടില്ലേ? പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരണതെന്നൊക്കെ അറിയോ? ഇല്ലല്ലേ? അപ്പം അപ്പൂപ്പൻ താടി ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് വരണമെന്ന് മനസ്സിലായില്ലേ? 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 ഇല്ലേ? എൻ്റെ സൂസി വെള്ളം കുടിച്ചിട്ട് ദാഹിക്കുന്ന പറഞ്ഞിട്ട് വെള്ളം കുടിച്ചതാണ് സൂസി,
ഞാൻ ഒരു ബോട്ടിലാക്കിയിട്ട് നടച്ചു വെച്ചു.
നിറച്ച് വെച്ചതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ പറ ചു. എല്ലാവർക്കും ബൈ ബൈ പറ.
ബൈ.
ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye from Aarish Krishna YouTube channel.